SJ Sheets and Pipes, Koya Bazar, Kumbalangi, 9061302555, 9061373555.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം ഇപ്പോൾ ചേർത്തല ചെങ്ങണ്ടയിലും. ST Quality Steels, Chenganda Road, Varanad PO, Cherthala, Alappuzha.
പള്ളുരുത്തി saint Augustine റോഡിന്റെ പേര് ബോർഡ് മാറ്റി മറ്റൊരു ബോർഡ് സ്ഥാപിക്കാനുള്ള നഗരസഭാ അധികൃതരുടെ ശ്രമം തടഞ്ഞത് സംഘർഷത്തിനിടയാക്കി.
നഗരസഭ 19-ാം ഡിവിഷനിൽ എംഎൽഎ റോഡിൽ പടിഞ്ഞാറ് അറ്റത്ത് നിന്ന് തെക്കോട്ട് പോകുന്ന ബൈലൈൻ റോഡിന്റെ പേര് കോൺവെന്റ് റോഡ് എന്ന നാമകരണം ചെയ്തിരുന്നു. പ്രതിഷേധത്തെ തുടർന്ന് നിയമ നടപടികൾ സ്വീകരിക്കുകയും ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ സെന്റ് അഗസ്റ്റിൻ റോഡ് എന്ന നാമകരണം ചെയ്തിട്ടുള്ള ബോർഡ് മാറ്റുവാനെത്തിയ നഗരസഭാ അധികൃതരെ നാട്ടുകാർ തടഞ്ഞത് സംഘർഷത്തിനിടയാക്കി.
ഞങ്ങൾ ആരേലും വഴക്കുണ്ടാക്കുന്ന പ്രശ്നമുണ്ട്. എന്താണ് ശിവു, ഞാൻ ഈ സാധനം ഇട്ടുകൊണ്ട് കംപ്ലൈന്റ്
ആ രാത്രി ഞങ്ങളത് അറിയുന്നില്ലല്ലോ. ഇത് അറിയാതെ പോലീസിനായിട്ട് പെട്ടെന്ന് വന്നത്.
നമ്മൾ
ഞങ്ങള് ഫാമിലിയായിട്ടൊക്കെ ജീവിക്കല്ലേ, ഞങ്ങൾ ജോലിക്കും കാര്യങ്ങൾക്കൊക്കെ പോവല്ലേ.
നിങ്ങൾ ആദ്യം നിങ്ങളുടെ പണി പഠിക്ക്. സെക്രട്ടറിയോട് പഠിക്കാൻ പറയും.
മനസ്സിലാ? ഇത് ഞങ്ങളെ വികാരമാണ്. ഇത് സമ്മതിക്കൂല. ഇത് ഞങ്ങൾ കൊന്നിട്ടേ ഞങ്ങൾ ഇവിടെ നിന്ന് മാറ്റാൻ പറ്റുള്ളൂ.
നിയമം എന്ത് വേണമെങ്കിലും നടപ്പിലാക്കിക്കോളൂ. നിയമം പരിശോധിക്കാൻ പറയും.
എല്ലാം കേൾക്കാൻ പറയാം.
സെക്രട്ടറിയോട് നിയമം പരിശോധിക്കാൻ പറയും.
നിയമപരമായിട്ട് ചെയ്തോ, നമ്മൾ അതിന് ഒരു തടസ്സവും നിൽക്കില്ല, നമ്മൾ മാറി നിൽക്കും.
ട്രൈബ്യൂണലിൽ പരിഗണനയിൽ ഇരിക്കണേ കോർപ്പറേഷൻ ചെയ്യാൻ അധികാരമുണ്ടോ എന്ന് സെക്രട്ടറിയോട് ചോദിക്കും.
ഹൈക്കോടതി നിയമപ്രകാരം എന്താണ് ട്രൈബ്യൂണലിൽ പോകാനേ പറഞ്ഞല്ലോ, പറഞ്ഞിട്ടുണ്ട്. ആ ട്രൈബ്യൂണൽ നമ്മൾ പോയിട്ടുണ്ട്. അത് മിക്കവാറും ഇന്ന് നോട്ടീസ് അവിടെ കിട്ടുമെന്നാണ് എന്നോട് ഇപ്പൊ വക്കീലിനെ ഇപ്പൊ വിളിച്ചോളൂ. വക്കീൽ ഇപ്പൊ കോടതിയിലുണ്ട്. ഇപ്പൊ പറഞ്ഞു ഇന്ന് മിക്കവാറും അവിടെ ഓൾറെഡി ഡെസ്പാച്ച് ചെയ്തു നോട്ടീസ്. ഈ നോട്ടീസ് അയക്കാന്ന് പറയുന്നത് നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട കാര്യമല്ല.
പഞ്ചായത്ത് രാജ് ആക്ട് നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് പേര് മാറ്റുവാനും മറ്റൊരു പേര് വയ്ക്കുവാനും അധികാരികൾ ശ്രമിക്കുന്നതെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. തദ്ദേശീയ സ്വയംഭരണ ട്രൈബ്യൂണലിൽ അപ്പീൽ നൽകിയിട്ടുണ്ടെന്നും ട്രൈബ്യൂണലിന്റെ വിധി വരുന്നവരെ റോഡിന് സെന്റ് അഗസ്റ്റിൻ കോൺവെന്റ് റോഡ് എന്ന നാമം നിലനിർത്തുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നുമാണ് പ്രതിഷേധക്കാർ പറഞ്ഞത്. അതേസമയം കല്ലുചിറ റോഡ് പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് കല്ലുചിറ സമരസമിതിയുടെ നേതൃത്വത്തിൽ സമരം നടത്തിയിരുന്നെന്നും 3 മാസം മുമ്പ് കല്ലുചിറ ബോർഡ് സ്ഥാപിക്കാൻ കോർപ്പറേഷനിൽ നിന്ന് ഉദ്യോഗസ്ഥർ വന്നപ്പോൾ സ്റ്റേ ഓർഡർ വാങ്ങുകയായിരുന്നുവെന്നും എന്നാൽ സ്റ്റേ കഴിഞ്ഞ് ബോർഡ് സ്ഥാപിക്കുവാൻ വന്നപ്പോൾ ചിലർ ചേർന്ന് തടയുകയുമായിരുന്നെന്നും മറുവിഭാഗവും പറയുന്നു. News bureau, Palluruthy.